ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു വെള്ളമാങ്ങ അച്ചാറിടുന്നതാണ് കാണിക്കുന്നത്. ഇത് വെള്ളമാങ്ങ എന്ന് പറഞ്ഞിട്ട് മഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലേ? എൻ്റെ ഫോണിന് കുറച്ച് കളറ് കൂടുതൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാങ്ങായും കുറച്ച് ചനച്ചതാണ്, അതാ ഒരു മഞ്ഞ കളറ് കൂടുതൽ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തെ പച്ച നോക്കിയിട്ട് കുറച്ച് മാങ്ങ എടുത്തിട്ടാണ് ഞാൻ അച്ചാറിടാൻ വേണ്ടി എടുത്തത്. അപ്പോൾ ഇതിനകത്ത് മൂവാണ്ടൻ എന്ന് പറയുന്ന മാങ്ങയാണ് ഞങ്ങൾ ഈ അച്ച വെള്ളമാങ്ങ അച്ചാറിടാൻ വേണ്ടി എടുക്കുന്നത്. ഇതാണ് ആ മാങ്ങ. അപ്പോൾ അതിൽ പച്ച നോക്കിയിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ. സാധാരണ നമ്മൾ തൊലിയോട് കൂടിയല്ലേ ഇടുന്നത്. അപ്പോൾ ഇത് തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി കഴുകി എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊത്തി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളിത് ചെരിച്ച് കൊത്തി കൊത്തി എടുത്തിട്ട് അത് നേരെ കൊത്തി അത് അരിഞ്ഞെടുക്കുക. നൈസായിട്ട് മാങ്ങ ഇങ്ങനെ നമ്മൾ കൊത്തി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് കൊത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അമ്മയൊക്കെ വേഗം സ്പീഡിൽ കൊത്തിയെടുക്കുന്ന കാണാം, അവർക്കൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ പതുക്കെയാണിത് കൊത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നേർങ്ങനെ നല്ല നൈസായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കണം. അതിനുശേഷം പിന്നെ മാങ്ങ വേവിക്കുകയൊന്നും വേണ്ട നമുക്ക്. അപ്പോൾ ഇങ്ങനെ മാങ്ങ മുഴുവൻ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇതൊരു കുറച്ച് പണിയുണ്ട്. ഈ ഒരു പണി ഇത് മാത്രം കുറച്ചൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി സിമ്പിളാണ്. പിന്നെ വേറെ ഒന്നുമില്ല അച്ചാറിടാൻ, പെട്ടെന്നാവും. അപ്പം അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കാണേലും പെട്ടെന്ന് ഇഷ്ടപ്പെടും ഇത്. ഇത് നോക്കിയാൽ പൊടി പൊടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് മാങ്ങയെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാൻ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. അച്ചാറിട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയൊന്നും കാണിയേല. ഇതിപ്പോൾ അരിഞ്ഞ് വെച്ചപ്പോൾ ഇതൊരുപാടുണ്ട്. ഇട്ട് വരുമ്പോൾ എല്ലാം കൂടെ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ അതിനായിട്ട് വേണ്ട സാധനങ്ങൾ ഞാൻ ഇവിടെ മാങ്ങ അരിഞ്ഞത്, അതേപോലെ തന്നെ വെളുത്തുള്ളി അത് നേർങ്ങനെ അരിഞ്ഞെടുത്തത്, ഇഞ്ചി അതേപോലെ നേർങ്ങനെ അരിഞ്ഞത്, ഇത് കാന്താരി, ഉണക്ക കാന്താരിയാണ്, ഞാനൊന്ന് ചതച്ച് വെച്ചതാണ്, കായം, ഉലുവ, കടുക്, കറിവേപ്പില, പിന്നെ ഉപ്പ്, വിനാഗിരി, ഇത്രയും സാധനങ്ങളെ വേണ്ടൂ ഇതിന്. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പം ഞാൻ നല്ലെണ്ണയിലല്ല ആക്കുന്നത്, ഞാൻ വെളിച്ചെണ്ണയിലാണ് ആക്കുന്നത്. കുറേ ദിവസമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിലാക്കാം. പക്ഷേ എനിക്ക് നല്ലെണ്ണയിലാക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാൻ വെളിച്ചെണ്ണയിലാണ് ആക്കുന്നത്. ഇവിടെ വേഗം തീരും. അപ്പം എണ്ണ ചൂടായ ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് ഉലുവ ചേർത്ത് കൊടുക്കാം.
ഇത്രയും വേഗമാകും ഇത്, അധികം താമസമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട സമയം മാത്രമേ നമുക്ക് അച്ചാറിടാൻ വേണ്ടൂ. കറിവേപ്പില ഒന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മാങ്ങയ്ക്കകത്ത് ഉപ്പ് തിരുമ്മി വെച്ചതാണ്. ഇത് ആ കാന്താരി ഞാൻ ചതച്ച് വെച്ച, പച്ചക്കാന്താരി ഇല്ലാത്തതുകൊണ്ട് ചതച്ചു. പച്ചമുളക് വേണേലും നമുക്ക് ചേർക്കാം. പിന്നെ കുറച്ചുകൂടെ കാന്താരി അല്ലേ ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാന്താരി ചേർത്താണ്. ഇത്രയാണെങ്കിലും നല്ല എരിവുണ്ട് അച്ചാറിന്. ഇത് ഇഞ്ചി, അതും നീളത്തിൽ വളരെ നേർങ്ങനെ അരിഞ്ഞെടുത്തതാണ്. നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, അല്ലാണ്ട് തന്നെ എൻ്റെ മാങ്ങയ്ക്ക് കളറുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നില്ല ഇതിലേക്ക്. ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഞാൻ മാങ്ങയിൽ ഉപ്പ് ചേർത്തോണ്ട് ഇവിടെ വളരെ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലോ. അതുകൊണ്ട് മൂത്ത് വന്നു. ഇതിലേക്ക് ഞാൻ കായപ്പൊടി ചേർക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും കായം ചേർക്കുന്ന കാണുന്നില്ല, വീട്ടിൽ അമ്മയൊന്നും ചേർത്ത് കാണാറില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തു. ഈ മൂത്ത് വന്ന ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്ലെയിം ഓഫാക്കി ഇപ്പം. അപ്പം മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേവിക്കാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ ഞാനിതിനകത്ത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. മാങ്ങ ഇട്ട് കഴിഞ്ഞ് കുത്തി ഇളക്കാൻ പാടില്ല എന്ന് പറയും. അപ്പം ഞാൻ എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കണ്ട. ആ എണ്ണയുടെ ആ ചൂടി കിടന്നിട്ട് ഇതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കുമ്പം ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ മിക്സ് ചെയ്യണമെന്ന് അമ്മേനോട് പറയും, പക്ഷേ ഇത്രയൊന്നും പതുക്കെ എനിക്കാവുന്നില്ല. അപ്പോൾ എനിക്കാവുന്ന പോലെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് ശേഷം ഞാൻ വിനാഗിരി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെൻ്റെ പുളി കുറവായതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് വിനാഗിരിയും ചേർക്കുന്നുണ്ട്. തണുത്തതിന് ശേഷമാണ് ഞാൻ വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി ആക്കി കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാണുമ്പോൾ തന്നെ ഒരു നല്ല കളറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.